தரான இவளாரும் கூட பாரு நீ அந்த குட்டி என்னறானோ சேட்டா இந்தல்ல நான் என்ன சீது ஏறக்கட்டு இவள என்ன தெரியணும் நான் என்ன பாவியே நோக்கி கொண்டிருக்கேடா பாவியா ம் டபிள்யூ வி வி கந்து நடுக்குறி வெட்டு எடாய் எம் ஏ ஒய் மர்லின் அലീனா ஓ ஹ மர்லின் அലീனா மர்லின் அലീனா ஆ ஹ எடாய் இவள துளசியில இடம் മറ്റേ സിനിമയിലെ പോലെ എന്നിട്ട് തുളസിൽ വീണേനാ മെർലി നിന്റെ സുഹൃത്ത് എയില് വീണേന അലീന നിന്റെ സുഹൃത്ത് എന്നിട്ട് സുഹൃത്ത് തീരുമാനിക്കും ഭാവിയിൽ ആര് നിന്റെ കൂടെ വേണം സിമ്പിൾ അങ്ങനെ രണ്ടു കോളം പോരല്ലോ മെർലിന് മാത്രമല്ല ഒരു മാളവിയുടെ ഒരു എമ്മയും

ടി ഞാൻ അടി പറിട്ട് ശിവ ഓ നീ ഒന്നും കാണിക്കുന്നില്ലല്ലോ കേശുവേ നിനക്കീഴായിട്ട് കൊറച്ച് കൂടുന്നുണ്ട് ഏഹ് നീ ഇപ്പം എപ്പം നോക്കിയാലും ചെന്നൈന്ന് വരുമ്പോ വരുമ്പോ എന്നെ ഈ കാര്യം പറഞ്ഞിട്ടാണ് ഇട്ട് ഇട്ടിട്ട് ടോർച്ചർ ചെയ്യണത് എനിക്കും വരും

ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ